ഗുരുദേവ ട്രസ്റ്റിൽ ഇന്ന് നമുക്കറിയാം, ഇന്ന് കോടാക് മഹീന്ദ്ര ബാങ്ക് ജപ്തിക്ക് വന്നിരുന്നു. ഇവിടെ ഒരു മാനേജ്മെന്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഞങ്ങളുടെ മാനേജ്മെന്റ് ആണ് ജെനുവിൻ എന്ന് ഹൈക്കോടതി വിധിച്ചതിനെ തുടർന്ന് ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്റെ മാനേജ്മെന്റിന്റെ കയ്യേറാനായിട്ട് ഓഫീസിൽ നമ്മൾ വന്നിരുന്നു. പക്ഷേ ഇവിടുത്തെ പഴയ മാനേജ്മെന്റിന്റെ വ്യക്തി പുറത്തു പോകാനോ ഈ പൊസഷൻ നടപടികൾ തടയുന്നതിന് വേണ്ടി യാതൊരു നടപടികളും കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞങ്ങൾ സർക്കിൾ അദ്ദേഹം വന്നതും അഡ്വക്കേറ്റ് കമ്മീഷൻ വന്നതിൻ്റെ ഒപ്പമാണ് നമ്മൾക്ക് കൂടെ ആക്സസ് കിട്ടിയത്. ഇത് ഈ വിദ്യാർത്ഥികളുടെ പഠിപ്പിന് വലിയൊരു ആശങ്ക ഞങ്ങളുടെ മുന്നിലുണ്ട്. അത് മുന്നിൽ കണ്ട് തന്നെയാണ് ഇന്ന് കൊടാക് മഹീന്ദ്ര ബാങ്കിന്റെ പ്രതിനിധികളായിട്ട് ഞങ്ങൾ വന്ന് ചർച്ച നടത്തി. ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 1 കോടി രൂപ അവർക്ക് ലോൺ എമൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ഏകദേശം ഇനി 3 മാസത്തേക്ക് ജപ്തി നടപടികൾ ഉണ്ടാവില്ല എന്നാണ് ബാങ്ക് അധികൃതരുടെ ഭാഗത്തുനിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത് ഏകദേശം 4 കോടി 70 ലക്ഷം രൂപ എന്നുള്ളതാണ് ഇപ്പൊ 18.5 കോടിയായിട്ട് വലിയ രീതിയിലേക്ക് വന്നേക്കണത്. ഒരു ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യതയായിട്ട് മാറിയേക്കണത്. ഗുരുദേവ ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം മാത്രമാണ് റവന്യൂ ആയിട്ടുള്ളത്. നമ്മൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യണം സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണത്. ഇതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ആയതുകൊണ്ട് തന്നെ സാധാരണക്കാരെ കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് വിദ്യാഭ്യാസപരമായ സഹായങ്ങൾ നൽകിയാണ് അവരെ ഇവിടെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ പഴയ ഏകദേശം 2014 എടുത്തൊരു ലോണാണ് ഇത്രയും വലിയൊരു ഭീമമായിട്ടുള്ള കുറെ തിരിച്ചടവുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും ഭീമമായിട്ടുള്ള സംഖ്യയായിട്ട് വന്നേക്കുന്നത്. നമ്മളിപ്പോ ഈ മിനിഞ്ഞാന്ന് മാത്രമാണ് ഈ മാനേജ്മെന്റിലേക്ക് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് എൻട്രി അയക്കുന്നത്. ഇന്ന് മാത്രമാണ് നമുക്ക് ഈ കോമ്പൗണ്ടിലേക്ക് തന്നെ കയറാൻ പറ്റിയത്. എന്തായാലും നമ്മളുടെ വിദ്യാർത്ഥികളുടെ എല്ലാ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് ഈ പൊസഷൻ നടപടികൾ നിർത്തിവെക്കേണ്ട എല്ലാ പ്രയത്നങ്ങളും നമ്മൾ ഈ സമയം വരെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെ വിദ്യാർത്ഥികളുടെ പാരൻസിന്റെ ആശങ്കകൾ വളരെ ബുദ്ധിമുട്ടുണ്ട്. പാരൻസിന്റെ ആ ഒരു ബുദ്ധിമുട്ട്, അവരെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പൊസഷൻ നടപടികൾ ഇനി തുടർന്നില്ലാത്ത രീതിയിൽ പേയ്മെന്റ് എവിടെന്നെങ്കിലും കിട്ടാനെങ്കിൽ അത് മേടിച്ചാണെങ്കിലും അടച്ച് പൊസഷൻ നടപടികൾ ഒഴിവാക്കാനുള്ള നടപടികളായിട്ട് മുന്നോട്ട് മാനേജ്മെന്റ് മുന്നോട്ട് പോകും. ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നത് ഇന്നാണ് ഞങ്ങൾക്ക് എൻട്രി ചെയ്യാൻ പറ്റിയത്. ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് ഓതറൈസേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
ഈ 10 വർഷം എന്തുകൊണ്ട് ഇത്തരമൊരു വീഴ്ച സംഭവിച്ചു?
ഇവിടെ 568 ട്രസ്റ്റികളോളം ഏകദേശമുണ്ട്. ഇവിടുത്തെ 586 ട്രസ്റ്റികളുണ്ട്. ഇവിടെ ട്രസ്റ്റിന്റെ കാലാവധി 2 വർഷമാണ്. ഈ 2 വർഷം കാലാവധി മാനേജ്മെന്റുകൾ മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇവിടത്തെ പല ഇവിടുത്തെ ഒരു സീറോ ബാലൻസിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണിത്. ഇപ്പൊ ഏകദേശം നല്ലൊരു അസറ്റുള്ള സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട്, കടബാധ്യതകളുണ്ടെങ്കിൽ പോലും. അപ്പൊ ആ തിരിച്ചടവ് പല രീതിയിൽ അടച്ച ചില കാലങ്ങളിൽ മാനേജ്മെന്റ് മാറി വന്നപ്പോൾ തിരിച്ചടക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
അല്ല, ഈ പഴയ മാനേജ്മെന്റുമായിട്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണോ ഈ പലിശ പൈസ അടയ്ക്കാനായിട്ടൊരു വീഴ്ച സംഭവിച്ചത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ പുതിയ എൻട്രി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മിനിഞ്ഞാന്ന് മാത്രം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് മാത്രമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് എൻട്രി ചെയ്യാൻ പറ്റിയത്. കോമ്പൗണ്ടിന്റെ അകത്ത് നിന്ന് കയറാൻ പറ്റിയത് ഇന്ന് കാലത്താണ്. അതും അഡ്വക്കേറ്റ് കമ്മീഷനും പോലീസിന്റെ സഹായത്തോടും കൂടി മാത്രമാണ്. പക്ഷേ ഈ പഴയ മാനേജ്മെന്റിന്റെ ഹൈക്കോടതി ഉത്തരവ് ഞങ്ങൾക്ക് അനുകൂലമായിരുന്നിട്ട് പോലും ഇവിടെ പഴയ ചെയർമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി താക്കോൽ ഇപ്പോഴും തന്നിട്ടില്ല, ഈ സമയം വരെയും തന്നിട്ടില്ല. അത് CIനോട് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിലൊന്നും നമ്മൾ വിദ്യാർത്ഥികളുടെ ഭാവി ഇതിൻ്റെ അകത്തൊന്നും കൂട്ടി കുഴപ്പമില്ല. എന്തായാലും അവരെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഈ 3 മാസത്തിനകം എങ്ങനെയാണ് ഈ ഭീമമായൊരു തുക നിങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്? അടുത്ത അധ്യയന വർഷത്തിലേക്ക് ഇത് കടക്കുകയാണെങ്കിൽ ഈ ജപ്തി നടപടി തുടർന്ന് വരാനുള്ള സാധ്യത നിലനിൽക്കുന്നു.
അത് നമ്മൾ കഴിഞ്ഞൊരു പൊതുയോഗത്തിന്റെ തീരുമാനപ്രകാരം ഇത് സെയിൽ ചെയ്യാനുള്ള ഒരു തീരുമാനമുണ്ട്. കോളേജ് ട്രസ്റ്റ് അല്ല, കോളേജ് സെയിൽ ചെയ്യാൻ തീരുമാനമുണ്ട്. ആ ബയർ ഇപ്പൊ ഓൾറെഡി ഈ കോമ്പൗണ്ടിന്റെ അകത്ത് തന്നെയുണ്ട്, ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു, ചർച്ചയിൽ വന്നിരുന്നു. അദ്ദേഹം വാങ്ങും അടുത്ത ദിവസം തന്നെ. അതിന്റെ കാര്യങ്ങളായിട്ട് ഇപ്പൊ ഒരു സ്റ്റെബിലിറ്റി ഉള്ള മാനേജ്മെന്റാണ് ഇവിടെ വന്നത്.
ഈ ലയബിലിറ്റീസ് അടക്കം, ഈ ഇപ്പൊ വരുന്ന ബാധ്യത
ഹൈക്കോടതി
ബാധ്യത ഏറ്റെടുത്തുകൊണ്ടായിരിക്കും.
അടക്കം.
ബാധ്യത അല്ല, ഫുൾ സെയിൽ ചെയ്തിട്ട് ബാധ്യത ഞങ്ങളുടെ മാനേജ്മെന്റ് തന്നെ വൈകാതെ വീടും. വിൽപ്പന മാത്രമാണ് ഈ ഇതിന്റെ മുന്നിലുള്ള ഏക പോംവഴി.
ആ ബയർക്ക് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിനോടും അതുപോലെ കുട്ടികളോടും പ്രതിബദ്ധത ഉണ്ടാവും എന്ന് ഉറപ്പുണ്ടോ?
അല്ലാണ്ട്
ഉറപ്പുണ്ട്.
അതെ, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി പരിചയമുള്ള ആ മേഖലയിൽ എസ്റ്റാബ്ലിഷ് ആയ സ്ഥാപനമാണ്. ഇപ്പൊ താല്പര്യമുണ്ട്, താല്പര്യം
അല്ല, അവർക്ക് താല്പര്യമുണ്ടോ അത് മുന്നോട്ട് പോകാൻ? അല്ലെങ്കിൽ ഞങ്ങളുടെ വിദ്യാർത്ഥി, ഞങ്ങളുടെ പിള്ളേരെ കാര്യം.
അല്ല, ഈ കൈമാറ്റം പൂർത്തിയാകുമ്പോഴേ നിങ്ങൾ ഈ ബാധ്യത അടച്ചു തീർക്കുന്നുള്ളതിൽ എന്ത് ഉറപ്പാണല്ലോ?
അവരായിട്ടുള്ള എഗ്രിമെന്റ് എങ്ങനെയാ? ഈ
അതെങ്ങനെ പിന്നെ ഈ 3 മാസം കഴിയുമ്പോൾ ഈ പ്രശ്നം ഇനി ഉയർന്നു വരാനുള്ള
അല്ലല്ല,
ചോദിക്കാൻ കാരണം കഴിഞ്ഞ മാസം ഒരു അവധി അത് മുടങ്ങിയിരുന്നു. ഇനി അങ്ങനെ മുടങ്ങില്ല എന്നുള്ള
അതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതും കൂടി ഞാൻ പറയാം. ഇവിടെ ഒരു സാമ്പത്തിക സ്ഥാപനത്തിനെ സംബന്ധിച്ചോളം വിശ്വാസ്യതയാണ് ഏറ്റവും വലിയ പ്രധാനം. ഇവിടുത്തെ പഴയ മാനേജ്മെന്റിലെ ഈ കക്ഷി, ഇപ്പൊ മാറാത്തൊരു കക്ഷി എന്ന് പറഞ്ഞില്ലേ, ഞാൻ പേര് പരാമർശിക്കണില്ല, അദ്ദേഹം ഒരു വണ്ടി ചെക്ക് കൊടുക്കുകയുണ്ടായി. വണ്ടി ചെക്ക് കൊടുത്തിട്ട് സത്യത്തിൽ ഈ ഭയങ്കര ഒരു വലിയൊരു, ഞാൻ പറഞ്ഞില്ലേ 4 കോടി 70 ലക്ഷം എന്നുള്ളത് ഇപ്പൊ 18.5 കോടിയായിട്ട് വലിയ ബാധ്യതയായിട്ട് നിൽക്കുമ്പോ അവർക്ക് 1 കോടി രൂപയുടെ ചെക്ക് ബൗൺസ് ആയേക്കാണ്. പക്ഷെ ഇതൊക്കെ നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നിയമപരമായ രീതിയിലേക്ക് കൂടി പോവാം, അല്ലെങ്കിൽ അവരായിട്ടുള്ള നല്ല ടേംസിൽ സംസാരിക്കാം. ഇതൊന്നും ചെയ്യാതെ ആളുകളെ ഈ ഒരു പുകമുറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വണ്ടി ചെക്ക് കൊടുത്തത് അത് നമ്മളുടെ മാനേജ്മെന്റ് അംഗീകരിക്കില്ല. സാമ്പത്തികം നമ്മൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് മാനേജ്മെന്റ് ആയാലും തിരിച്ചടക്കാനുള്ള ബാധ്യത ഒന്നും നമ്മൾ ഒളിച്ചോട്ടത്തിനല്ല.
ഈ ഗുരുദേവ ട്രസ്റ്റിന് മറ്റു റവന്യൂ ഇല്ല എന്നാണ് താങ്കൾ തന്നെ സൂചിപ്പിച്ചത്.
അതെ അതെ അതെ,
അങ്ങനെയെങ്കിൽ ഈ ബാധ്യത കൈമാറുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അടച്ചു തീർക്കാൻ ഉദ്ദേശിച്ചത്?
അത് ഈ സെയിൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന്റെ പേയ്മെന്റ് നമുക്ക് ഗുരുദേവ ട്രസ്റ്റിലേക്ക് വന്നു തരും. ഫസ്റ്റ് ഈ സെയിൽ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ അകത്തൊരു ടേംസ് ഉള്ളത് ബാധ്യത ഫസ്റ്റ് പ്രിഫറൻസിൽ അടച്ചു തീർക്കും എന്നുള്ള രീതിയിൽ.
അടച്ചു തീർത്തിട്ടാണ് ചെയ്യുന്നത്.
ഇത്ര അധ്യയന വർഷത്തിനുള്ളിൽ ഇതൊക്കെ പൂർത്തിയാവും?
ഈ വാങ്ങാനുള്ളവരും തയ്യാറാവാ.
അടുത്ത 6 മാസത്തിനുള്ളിൽ പൂർത്തിയാവുന്നുള്ള ഒരു ഏകദേശ ധാരണ എഗ്രിമെന്റിലേക്ക് കടന്നിട്ടില്ല. ഞങ്ങൾ ഇന്ന് കാലത്ത് മാത്രമാണ് ഇവിടെ വന്നേക്കുന്നത്.
പിന്നെ എത്രയാണ് അടച്ചിരിക്കുന്നത്?
ഇന്ന് 1 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തിരുന്നു.
അപ്പൊ ഈ ജനുവരി 30-നകം മറ്റേതെങ്കിലും തുക അടക്കേണ്ടി
6 മാസത്തിനുള്ളിൽ ഈ ഇതിന്റെ ഡീല്
18 കോടി
18 കോടിയല്ല, സെയിൽ ഡീല് അതിനുള്ളിൽ കൈമാറ്റാം.
അതായത് കൈമാറ്റം ചെയ്യും.
കൈമാറ്റം ചെയ്യപ്പെടും.
അപ്പൊ അതിന് ഓട്ടോമാറ്റിക്കലി അതിന് അഡ്വാൻസ് ആയിട്ട് കിട്ടും. അതൊക്കെ ഈ ബാങ്കുകളിലെ ലോണിലേക്ക് വരവുക്കും. അത് വിദ്യാർത്ഥികളുടെ പഠനത്തിന് യാതൊരു ആശങ്കയില്ലാത്ത രീതിയിൽ
ഈ ട്രസ്റ്റിന്റെ കീഴിൽ തന്നെയായിരിക്കും പ്രവർത്തിക്കുക, അങ്ങനെയല്ലേ?
ഈ സെയിൽ കടന്ന ട്രസ്റ്റ് മാത്രമായിട്ട് മാറും. ഇത് ഓട്ടോമാറ്റിക്കലി വേറെ സ്ഥാപനത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടല്ലേ. അപ്പൊ അതൊരു പുതിയ വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് അവർ മേടിക്കണ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും.
എത്ര ബാധ്യത നിലവിൽ?
നിലവില് ഈ കോട്ടക് മഹീന്ദ്ര ബാങ്കിന് 18.5 കോടി രൂപയുണ്ട്.
മറ്റു ബാങ്കുകളിലുണ്ടോ വേറെ?
വേറെ റിലയൻസിലുണ്ട്, ഗോശ്രീ ഫിനാൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലുണ്ട്.
രക്ഷിതാക്കൾക്ക് ഇങ്ങനെ പ്രതിഷേധം ഇങ്ങനെ വരേണ്ട സാഹചര്യം ഉണ്ടാവുമോ?
അല്ല, അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
മാനേജ്മെന്റ്
അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇവിടെ പഠിക്കണത് കാശുള്ളവരെ മക്കളൊന്നുമല്ല, എല്ലാവരും സാധാരണക്കാരാണ്. വളരെ വളരെ നമ്മളുടെ ട്രസ്റ്റ് തന്നെ അവർക്ക് സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട് ഫീസിൽ പോലും വളരെ കിഴിവ് കൊടുത്തുകൊണ്ട് ഇവിടെ പഠിക്കണ ഒരു സ്ഥാപനമുണ്ട്. നിങ്ങൾക്കറിയാം, റാങ്ക് ഹോൾഡേഴ്സ് വരെ ഉണ്ടായ ഒരു സ്ഥാപനമാണ്. ഈ സന്നിഗ്ധ കണ്ടെത്തി പോലും ഇവിടെ സ്റ്റുഡൻസിന്റെ നല്ല രീതിയിൽ അഡ്മിഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് SNGSന്റെ ഗുഡ് വില്ലാണത്.
ഒരു ക്ലാരിറ്റി ചോദിച്ചോട്ടെ, ഈ സ്ഥാപനത്തിൽ നമ്മുടെ ഈ ട്രസ്റ്റിന്റെ കീഴിൽ തന്നെയായിരിക്കും അത് സ്വതന്ത്രമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരിക്കും?
ഇത് ഇപ്പൊ നിലവിൽ ഇത് സെയിൽ നടക്കുന്നത് വരെ ട്രസ്റ്റിന്റെ കീഴിലായിരിക്കും.
സെയിലിന്റെ കഴിഞ്ഞ് സെയിൽ
സെയിൽ കഴിഞ്ഞ ഓട്ടോമാറ്റിക്കലി ട്രസ്റ്റ് സെപ്പറേറ്റ് ആവും. ഇത് മേടിക്കണവര് ഇത് മാനേജ് ചെയ്യും.
വിൽപ്പന നടക്കത്തുള്ളൂ.
അതിന്റെ മാനേജ്മെന്റ്
അപ്പൊ ഈ കോളേജിന്റെ ഡീറ്റെയിൽസും പേരും അടക്കമുള്ളത് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണോ?
പക്ഷെ ജനുവരിക്കകം, ജനുവരി വരെയല്ലേ സാവകാശം കൊടുത്തിട്ടുള്ളൂ.
അത് വാങ്ങിക്കണവരുടെ താല്പര്യങ്ങൾ പോലെ ഇരിക്കും.
അപ്പൊ ഇത് മാറും, കുട്ടികളുടെ പരീക്ഷാ
ജനുവരി വരെയല്ലേ സാവകാശം കൊടുത്തിട്ടുള്ളൂ.
അല്ലല്ല അല്ലല്ല അല്ല അതെ
സർട്ടിഫിക്കറ്റുകളടക്കം.
അപ്പം ജനുവരിയിൽ ചിലപ്പോൾ ജപ്തി നടപടിയായിട്ട് വരത്തില്ലേ ചിലപ്പോൾ.
അല്ല അല്ല, ഇത് ഓൾറെഡി മാനേജ്മെന്റ് മാറണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ അകത്ത് കോളേജിന്റെ പേര് നിലനിർത്തണം എന്നുള്ളത് വാങ്ങണവരുടെ താല്പര്യം പോലെ ഇരിക്കും.
അതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇപ്പോ തേർഡ് ഇയറും സെക്കൻഡ് ഇയർ ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു സർട്ടിഫിക്കറ്റിൽ വരുന്ന വിവരങ്ങൾ എങ്ങനെയായിരിക്കും?
ഒരിക്കൽ അത് യൂണിവേഴ്സിറ്റി കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് അത് നോക്കേണ്ടി വരും. പക്ഷേ
അത് കൂടുതൽ സാങ്കേതിക കുരുക്കിലേക്കല്ലേ പോവാ?
അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഒന്ന് പറയാം. അത് മാതാപിതാക്കൾക്ക് അത് കൺസേൺ ചെയ്യുന്ന ഒരു കാര്യമല്ലേ?
എന്താ,
കുട്ടികളുടെ പഠനത്തെ ഇത് ബാധിക്കില്ല, സർട്ടിഫിക്കറ്റ്സിനെ ബാധിക്കില്ല.
അതെ അതെ, അത് മാനേജ്മെന്റ് മാറണത് എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റിനെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ 6 മാസം എന്ന് പറയുന്ന വിൽക്കാനെടുക്കുന്ന സമയം, പക്ഷെ 3 ജനുവരി വരെയല്ലേ ഒരു ബാങ്ക് ജപ്തിയായിട്ടുള്ള നടപടി നിർത്തിയിട്ടുള്ളൂ.
അതെ, ഇത്
ഇല്ല, ഒരു അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ളൂ, ഒരു 50 ലക്ഷം കൂടി.
അഡ്വാൻസ് 50 ലക്ഷം രൂപ ഈ അടുത്ത 3 മാസത്തിനുള്ളിൽ 50 ലക്ഷം രൂപ കൊടുക്കണം.
അത് ഈ വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്താനല്ലേ നീക്കം?
അത് കണ്ടെത്താൻ പറ്റും. ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ഈ ബയറും നമ്മളുടെ ഇവിടെ വന്നിട്ടുണ്ട് ഓൾറെഡി.
ഈ ബയർന്ന് പറഞ്ഞ ട്രസ്റ്റിൽപ്പെട്ട ഏതെങ്കിലും ആളാണോ?
അല്ല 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 അല്ല, പുറത്തുള്ള ഒരാളാണ്, പുറത്തുനിന്ന് ഒരാളാണ്.
അല്ല.